നമസ്തേ. ശ്രീ കൃഷ്ണ ഗംഗാദേവി ജ്യോതിഷ പഠന സഹായിലേക്ക് നല്ലവരായ എല്ലാ ജ്യോതിഷ പഠിതാക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത് ഷഷ്ഠഭാവം, ആറാം ഭാവം. കള്ളന്മാരാദിയും വ്യാധി വൃണം ശത്രുക്കളായുധം ശാപാഭിചാര വിഘ്നങ്ങൾ ആറാം ഭാവത്തിലായി വരും. വൃണം വ്യാധികൾ ശത്രുക്കൾ കള്ളരും വിഘ്നമാദിയും മൃത്യുവും ശത്രുശസ്ത്രേണ ഷഷ്ടം കൊണ്ടു നിരൂപയേൽ. തസ്കരാരാദി വിഘ്നാദി വ്യാധായശ്ച തനുക്ഷതീഹ മരണം വാരിശാസ്ത്രേണ ചിന്തനീയം ഹി ഷഷ്ഠദാഹ. തസ്കരാദി വിഘ്നാദി കള്ളൻ ശത്രു കാര്യതടസ്സം മനോദുഃഖം, വ്യാധായ ച തനുഷതിഹ രോഗങ്ങൾ ദേഹത്തിനു പറ്റുന്ന പരിക്കുകൾ, അരിശസ്ത്രേണ മരണം വ ശത്രുവിന്റെ ആയുധം കൊണ്ടു മരണം എന്നിവ ഷഷ്ഠദാഹ ചിന്തനീയം ഹി ആറാം ഭാവം കൊണ്ടു ചിന്തിക്കണം. നന്ദി, നമസ്കാരം.